ലോകത്ത് ഏറ്റവും അധികം ക്ഷേത്രങ്ങളുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളാൽ സമ്പന്നമായ ഭാരതത്തിലെ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം ഐതിഹ്യങ്ങളുമുണ്ട്. ഇത്തരമൊരു വിചിത്രവും എന്നാൽ കൗതുകമുണർത്തുന്നതുമായ ഐതിഹ്യം നിലനിൽക്കുന്ന ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അതും അങ്ങ് രാജസ്ഥാനിൽ rahasyangal ഒളിപ്പിച്ച രഹസ്യങ്ങളുടെ കലവറ എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രം. രാജസ്ഥാനിലെ ബാർമർ ജില്ലയിലെ കിരാഡു എന്നൊരു ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിൽ രാത്രി ആരും തന്നെ തങ്ങാറില്ല. അതിന്റെ കാരണം ഇവിടെ എങ്ങാനും രാത്രി ഒരാൾ തങ്ങാൻ തീരുമാനിച്ചാൽ അയാളൊരു കല്ലായി മാറുമെന്നതാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ വഴിതെറ്റിപ്പോലും ആരും ഈ ഒരു പ്രദേശത്തേക്ക്, ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് രാത്രികാലങ്ങളിലെത്താൻ ധൈര്യപ്പെടാറില്ല. തികച്ചും വിചിത്രമായൊരു ഐതിഹ്യം തന്നെയല്ലേ? രാജസ്ഥാനിലെ ഖജുരാഹോ എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം കിരാഡു ക്ഷേത്രമെന്ന പേരിലാണ് പ്രസിദ്ധമായിരിക്കുന്നത്. ഥാർ മരുഭൂമിയുടെ ഏതാണ്ട് നടുവിലെന്ന് പറയാവുന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണേന്ത്യൻ ശൈലിയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം സമ്പന്നമായ വാസ്തുവിദ്യയുടെ മുഖചിത്രമാണ് എന്നതിൽ സംശയമില്ല. 5 ക്ഷേത്രങ്ങളുടെ കൂട്ടമാണ് കിരാഡു ക്ഷേത്ര സമുച്ചയം. ആയിരക്കണക്കിന് വർഷം പഴക്കമുണ്ട് എന്ന് കരുതപ്പെടുന്ന ഈ ക്ഷേത്രം അതിന്റെ കാലപ്പഴക്കത്താൽ ഇന്ന് വിഷ്ണു ക്ഷേത്രവും ശിവക്ഷേത്രവും മാത്രമുള്ള നിലയിലാണ്. ബാക്കിയെല്ലാം തന്നെ തകർന്നു കിടക്കുകയാണ്. ആരാണ് ഈ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചത് എന്നതിനെക്കുറിച്ച് പോലും ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ക്ഷേത്രങ്ങളുടെ ഘടന നോക്കുമ്പോൾ ദക്ഷിണേന്ത്യയിൽ കാണപ്പെടുന്ന ഗുർജര പ്രതിഹാര രാജവംശത്തിന്റെയോ സംഘ രാജവംശകാലത്തിന്റെയോ അതോ ഗുപ്ത രാജകാലഘട്ടത്തിലെയോ ആണെന്ന് സംശയിക്കാം. എന്താണെങ്കിലും മികച്ചൊരു കലാസൃഷ്ടി കൂടിയാണ് ഈ ക്ഷേത്രം. ദ്രാവിഡ കൊത്തുപണികളാൽ സുന്ദരമായൊരു മഹത്തായ ക്ഷേത്രം. സന്ധ്യ മയങ്ങും മുമ്പേ പക്ഷേ ഈ ക്ഷേത്രത്തിലെത്തുന്ന എല്ലാവരും തന്നെ വീട് പറ്റും. ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള വിശ്വാസം അത്രത്തോളം പ്രസിദ്ധമാണ് നാട്ടിൽ. സൂര്യാസ്തമയത്തിന് ശേഷം ഈ ക്ഷേത്രത്തിൽ താമസിക്കുന്നവർ എന്നേക്കുമായി കല്ലായി മാറുമെന്നാണ് വിശ്വാസം. ഈ വിശ്വാസത്തിന് പിന്നിൽ ഒരു സന്യാസിയുടെ ശാപം ഉണ്ടത്രേ. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഒരു കാലഘട്ടത്തിൽ ഭരിച്ചിരുന്നത് പാർമർ രാജവംശത്തിലെ സോമേശ്വര രാജാവാണ്. അദ്ദേഹത്തിന്റെ അഭിവൃദ്ധിക്കും ഐശ്വര്യത്തിനുമായിട്ട് അദ്ദേഹം ഒരു സന്യാസിയെ തന്റെ രാജ്യത്തേക്ക് ക്ഷണിക്കുകയുണ്ടായി. രാജ്യം അദ്ദേഹത്തിന്റെ ശ്രമഫലമായിട്ട് നല്ല രീതിയിലായപ്പോൾ അസുഖബാധിതനായ സന്യാസിയെ എല്ലാവരും ഉപേക്ഷിച്ചു. അവിടുത്തെ ഒരു ചുമട്ടുകാരന്റെ ഭാര്യ മാത്രമാണ് അദ്ദേഹത്തിനൊരു സഹായമായിട്ട് അവിടെ ഉണ്ടായിരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സന്യാസിക്ക് കോപമുണ്ടാകുമെന്ന് പറയേണ്ടതുണ്ടോ?
രാജ്യത്തിന്റെ സമൃദ്ധിക്കും രാജ്യത്തിന്റെ പുരോഗതിക്കുമായി രാജാവിന്റെ ക്ഷണം സ്വീകരിച്ച് എല്ലാം ത്യജിച്ച് അവിടേക്ക് എത്തിയ സന്യാസിയെ ആപദ്ഘട്ടം വന്നപ്പോൾ രാജാവ് ഉപേക്ഷിച്ചതിൽ അദ്ദേഹത്തിന് കടുത്ത നിരാശയും അതിലുപരിയായി അമർഷവുമുണ്ടായി. എന്തിന് രാജാവ് മാത്രമല്ല, നേരത്തെ നാം പറഞ്ഞ ആ ചുമട്ടുകാരന്റെ ഭാര്യ ഒഴികെയുള്ള ആ നാട്ടുകാരെല്ലാം അദ്ദേഹത്തെ കാണുമ്പോൾ മാറി നടക്കാൻ തുടങ്ങി. ഒരു നികൃഷ്ട ജീവി എന്നോണം അദ്ദേഹത്തെ നോക്കാൻ തുടങ്ങി. അതാ മനുഷ്യന് സഹിക്കാവുന്നതിനും അപ്പുറമായിരുന്നു. തന്റെ ജീവിത സാഹചര്യങ്ങൾക്ക് കാരണക്കാരായ രാജാവിനോടും നാട്ടുകാരോടും അദ്ദേഹത്തിന് അടങ്ങാത്ത ദേഷ്യം വന്നു. അങ്ങനെ ആ സന്യാസി ആ ജനതയെ ഒന്നാകെ ശപിക്കുകയാണ്. ആ ശാപം ഇതാണ്: അവിടെയുള്ള എല്ലാവരും കല്ലായിത്തീരും. തന്നെ ശുശ്രൂഷിച്ച ചുമട്ടുകാരന്റെ ഭാര്യ മാത്രമാണ് ആ ശാപത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത്. ചുമട്ടുകാരന്റെ ഭാര്യയോട് സന്യാസി ഇപ്രകാരം പറഞ്ഞു: തിരിഞ്ഞു നോക്കാതെ ഗ്രാമാതിർത്തി വൈകുന്നേരത്തിന് മുൻപേ കടന്ന് നിങ്ങൾ പോവുക. തിരിഞ്ഞു നോക്കാതെ പോയ ചുമട്ടുകാരന്റെ ഭാര്യ ഗ്രാമാതിർത്തി എത്തിയപ്പോൾ ആകാംക്ഷ കൊണ്ട് തിരിഞ്ഞു നോക്കി. ഉടനെ അവിടെ തന്നെ അവരും കല്ലായി മാറിയെന്നാണ് ഐതിഹ്യം. ഗ്രാമത്തിന്റെ അതിർത്തിയിൽ തിരിഞ്ഞു നോക്കുന്ന നിലയിലുള്ള കൽപ്രതിമ ഇന്നും അവിടെ കാണുന്നുണ്ട് എന്നും അത് ആ സ്ത്രീയുടേതാണ് എന്നും നാട്ടുകാർ വിശ്വസിക്കുന്നു. പിന്നീട് എപ്പോഴെങ്കിലും ശാപം മൂലം ആരെങ്കിലും കല്ലായി പോയോ എന്ന ചോദ്യത്തെക്കുറിച്ച് കൃത്യമായ ഉത്തരം ആർക്കും അറിയില്ല. എന്നു മാത്രവുമല്ല, ഈ ശാപത്തിൽ നിന്ന് അവിടെയുള്ള ജനതയ്ക്ക് മോക്ഷം കിട്ടിയത് എങ്ങനെയാണെന്നതിനെക്കുറിച്ചും വ്യക്തമായി അറിയില്ല. ഇതൊരു പക്ഷേ നാട്ടുകാരുടെ ഒരു സാങ്കല്പിക കഥയോ ഐതിഹ്യമോ ആകാം. ഇനി അതല്ല, ഇതിന് മറ്റെന്തെങ്കിലും ഇതിന്റെ പിന്നിൽ വസ്തുതയുണ്ടോ എന്നതും നമുക്കറിയില്ല. ശാസ്ത്രീയമായി ഇത്തരം കാര്യങ്ങൾ വിശദീകരിക്കുക സാധ്യവുമല്ല. എന്തായാലും വളരെ പ്രസിദ്ധമായ ഈ ക്ഷേത്രത്തിലേക്ക് ഇപ്പോഴും രാത്രികാലങ്ങളിൽ ആരും പോകാറില്ല, ഇവിടെ തങ്ങാറുമില്ല. എന്നാൽ ഒരു കാര്യം പറയാതെ വയ്യ, മനോഹരമായൊരു നിർമ്മിതിയാണിത്. കല്ലുകൾ കഥ പറയുന്ന, കല്ലുകൾക്ക് ജീവനുണ്ടെന്ന് തോന്നിപ്പോകുന്ന മഹത്തായൊരു നിർമ്മിതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.